എന്താണ് ഈ ചെയ്യുന്നതെന്ന് അറിയാവോ? കിക്ക് അടിക്കുക, എല്ലാത്തിനും കിക്ക് അടിക്കുക. ആവശ്യമില്ലാത്തവരെ ഗിൽഡി കിടന്നിട്ടൊരു കാര്യമില്ല. ഓക്കെ, സംഭവം ഇതെല്ലാം ബംഗാളീസാണ്. ഞാൻ കുറേ നാളായി ഗിൽഡൊക്കെ നോക്കിയിട്ട്, അതുകൊണ്ട് ചുമ്മാ ആരെല്ലൊക്കെ റിക്വസ്റ്റ് ഇടുമ്പോൾ ഇനി ബംഗാളീസാണോ മലയാളീസാണോ പാണ്ഡികളാണോ ഒന്നും അറിയത്തില്ല, ഞാൻ കയറ്റുന്നുണ്ട് ഗിൽഡിൽ. ഓക്കെ, പക്ഷെ ഇനി തൊട്ട് അങ്ങനെ ആയിരിക്കത്തില്ല. ഇനി തൊട്ട് ഗിൽഡൊക്കെ സെറ്റാക്കി എടുക്കണം. നമുക്ക് റീജിയണൊക്കെ കയറണം. റീജിയൺ ഇന്ത്യയിൽ കയറിയില്ലെങ്കിലും കേരളത്തിലൊക്കെ കയറണം. ഇത്തിരി നല്ല രീതിക്ക് ഗിൽഡൊക്കെ സെറ്റാക്കി എടുക്കണമെന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ആവശ്യം ഇത്തിരി നന്നായിട്ട് ആക്റ്റീവായിട്ട് കളിക്കുന്ന പ്ലേയേഴ്സിനെയാണ്. പിന്നെ ഈ റിക്രൂട്ട് വഴി കയറുന്നതിൻ്റെ ബെനിഫിറ്റ് എന്നും ചോദിക്കുകയാണെങ്കിൽ നിങ്ങളായിരിക്കും ഗിൽഡിൻ്റെ മെയിൻ. അതായത് ഇപ്പോൾ ഞാൻ നടത്തുന്ന ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് വഴി നിങ്ങൾ കയറിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഗിൽഡിൽ എന്താ പറയുക, നമ്മൾ എനിക്കറിയുന്ന കുറച്ച് പ്ലേയേഴ്സേ ഉള്ളൂ. ബാക്കി എല്ലാത്തിനും ഞാൻ കിക്കടിക്കും. എന്നിട്ട് എന്താണ് ഫുള്ള് റീബിൽഡ് ചെയ്ത് ഒന്നും സെറ്റാക്കി എടുക്കും. ഇപ്പോൾ നിങ്ങൾ ഗിൽഡിൽ കയറുവാണെങ്കിൽ നിങ്ങളുടെ ഗെയിം പ്ലേ സ്കിൽ അനുസരിച്ച് main squad, guild officer, acting guild leader, ഇങ്ങനെ പല പല സ്ഥലങ്ങൾ കിട്ടും. അതുപോലെ തന്നെ ഇനി എന്താ പറയുക, ഗിൽഡ് ഫുള്ളാവുകയാണെങ്കിൽ സെക്കൻഡ് ഗിൽഡ്, തേർഡ് ഗിൽഡൊക്കെ തുടങ്ങുവാണെങ്കിലും ഓൾറെഡി ഉണ്ട്, പക്ഷേ ആക്റ്റീവ് അല്ല. അപ്പോൾ ഈ ഒരു ഗിൽഡ് ഫുള്ളായി ആ ഒരു ഗിൽഡ് ആക്ടിവേറ്റ് എടുക്കാനുള്ള ടൈം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഗിൽഡിൽ കയറുന്നവർക്ക് എന്താണ് ആ ഗിൽഡിലെ ലീഡർ, ആക്ടിങ് ഗിൽഡ് ലീഡർ അങ്ങനെയൊക്കെ ആവാൻ അവസരമുണ്ട്. ഇപ്പോൾ ഈ നടത്തുന്ന റിക്രൂട്ട്മെൻറ്റാണ്. ഇനി ചിലപ്പോൾ എന്താണ് റിക്രൂട്ട്മെൻറ്റ് അടുത്തൊന്നും ഉണ്ടാവില്ല. പക്ഷേ അടുത്ത റിക്രൂട്ട്മെൻറ്റിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ കയറുന്നവർ സീനിയേഴ്സും ഇനി അടുത്ത് കയറുന്നവർ ജൂനിയേഴ്സും പോലെ ആവും. കാരണം നിങ്ങൾക്ക് അവിടെ ഗിൽഡിൽ വാല്യൂ കുറവായിരിക്കും. കാരണം എന്താ നിങ്ങൾക്കറിയാലോ, ഒരു ഗിൽഡെന്ന് പറയുമ്പോൾ ആദ്യം ആദ്യം കയറുന്നവർ ഓൾഡ് ഗിൽഡിലെ ഓൾഡ് മെമ്പേഴ്സായിട്ട് മാറും. സോ അങ്ങനെ ഒരു ഓൾഡ് മെമ്പർ ആവാനുള്ള ഒരു ചാൻസാണിത്. പിന്നെ പറയുവാണെങ്കിൽ എന്താ പറയുക, അത് വലിയ റൂളും കാര്യങ്ങളൊന്നുമില്ല. ആഴ്ചയിൽ നിങ്ങൾ മൂവായിരം ഗ്ലോറി അടിക്കണം. ഇത് എന്താണ്, ഇത് മാറിക്കൊണ്ടിരിക്കും. അതായത് നമ്മളിപ്പോൾ ഇപ്പോൾ മൂവായിരം ഗ്ലോറി എന്ന് പറയുന്നത് നിങ്ങൾ ഗിൽഡി കയറിയതിന് ശേഷം നമ്മൾ ചിലപ്പോൾ നാലായിരം പറയും, ആയിരത്തഞ്ഞൂറ് പറയും. അത് ആൾക്കാർ കയറുന്നതിനനുസരിച്ച് നിങ്ങൾ അത്രയ്ക്ക് കുറച്ചടിച്ചാൽ മതി. ഓക്കെ, ആൾക്കാർ കുറവാണെങ്കിൽ നിങ്ങൾ അത്രയും കൂടുതൽ അടിക്കണം. നമുക്ക് ഗിൽഡിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഈ കാര്യം ഞാൻ പറയുന്നത്. ഓക്കെ, പിന്നെ ഒരു കാര്യം, നെയിം ചേഞ്ച് മസ്റ്റാണ്. ഓക്കെ, നെയിം ചേഞ്ച് ചെയ്യാത്തവർ ഗിൽഡി കയറ്റത്തില്ല. ഇനി ചിലർ പറയും ഞാൻ ഗിൽഡി കയറിയിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ട് പേര് മാറ്റാം അങ്ങനെയൊക്കെ. അങ്ങനെ ആരും കയറണ്ട, പേര് മാറ്റിയിട്ട് നിങ്ങൾ ഗിൽഡി കയറിയാൽ മതി. ഓക്കെ, പിന്നെ വേറെ ഒരു റൂൾസ് നമ്മൾ വയ്ക്കുന്നില്ല. രണ്ട് റൂൾസ് മാത്രമേ വയ്ക്കുന്നുള്ളൂ. ഒറ്റ റൂളെന്ന് പറയുന്നത് നെയിം ചേഞ്ച്, അതുപോലെ രണ്ടാമത്തെ റൂളെന്ന് പറയുന്നത് എന്താണ്, ഗിൽഡിലെ ഗ്ലോറി ലെവല് ഗിൽഡിൽ നിന്ന് കുറയാൻ സമ്മതിക്കല്ല്. ഇപ്പോൾ അഞ്ച് ലെവലാണ്. ഇപ്പം ഞാനും സൈക്കോ ഗേള് എൻ്റെ അനി നമ്മളൊക്കെ കൂടെ കളിച്ച് എന്താണ് കയറ്റുന്നുണ്ട്. പിന്നെയും അഞ്ചിൽ തന്നെ നിൽക്കുന്നുണ്ട്, കയറുന്നുണ്ട്, കുറയുന്നുണ്ട്, കുറയുന്നുണ്ട്, കൂടുന്നുണ്ട്, അങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു ലെവൽ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെ ആറ് ലെവൽ ഏഴ് ലെവൽ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് താഴെ പോവല്ലേ. താഴെ പോയി കഴിഞ്ഞാൽ സ്പോട്ടിൽ ഗ്ലോറി കുറവുള്ളവനെ ഞാൻ കിക്കടിക്കും. അതിപ്പോൾ ആരായാലും എന്ത് എക്സ്ക്യൂസ് ആയാലും ഞാൻ കിക്കടിക്കും. ഒരു ഗിൽഡി നിൽക്കുന്നുണ്ടെങ്കിൽ എന്താ പറയുക, അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ വേണം. വേറെ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് നിങ്ങൾ എന്താ ദിവസം രണ്ട് സി എസ് വെച്ച് കളിച്ചാൽ പോലും ഗ്ലോറി കൂടും. അതുപോലും കളിക്കാത്തവന്മാരാണ് സീറോ ഗ്ലോറിയിൽ നടക്കുന്നത്, അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ഗ്ലോറിയിൽ നടക്കുന്നത്. അങ്ങനെയുള്ളവരെ ഞാൻ കിക്കടിക്കും. ഓക്കെ, പിന്നെ ഗിൽഡ് വാർ പുഷ് ഇപ്പം പുഷ് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ഓക്കെ, അടുത്ത സീസണിൽ നോക്കട്ടെ, പറ്റുമെങ്കിൽ എന്താണ് ടീമൊക്കെ സെറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗിൽഡ് വാർ പുഷ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഗിൽഡിൽ കയറാൻ വേണ്ടി എന്താണ് വലിയ റൂൾസ് ഒന്നും വെച്ചിട്ടില്ല. അതായത് ബാക്കിയുള്ളവർ വയ്ക്കും പോലെ എന്താ കേഡി റേറ്റ് വേണം, ഹെഡ് ഷോട്ട് റേറ്റ് വേണം, അങ്ങനെ ഒന്നും നമ്മൾ പറയുന്നില്ല. വെറും രണ്ടേ രണ്ട് റൂൾസ് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. ഒന്ന് നെയിം ചേഞ്ച് ചെയ്യണം, അതുപോലെ തന്നെ എന്താ ആക്റ്റീവ് ഗിൽഡ് ഗ്ലോറി അടിക്കണം. ഇത് രണ്ട് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. ആക്റ്റീവ് ഗിൽഡ് ഗ്ലോറി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ആഴ്ച നിങ്ങളിപ്പോൾ മൂവായിരം നാലായിരമോ ഗിൽഡ് ഗ്ലോറി അടിച്ചു, അടുത്ത ആഴ്ച നിങ്ങൾ അടിക്കുന്നില്ല, സോ നിങ്ങൾ ആക്റ്റീവ് അല്ല. അങ്ങനെ രണ്ട് മൂന്നാഴ്ച നിങ്ങൾ പോയി കഴിഞ്ഞാൽ സ്പോട്ട് കിക്ക് അടിക്കും. ആ സമയത്ത് നിങ്ങൾ പറയില്ല ഞാൻ കഴിഞ്ഞ ആഴ്ച ഇത്ര അടിച്ചു, ഈ ആഴ്ച അടിച്ചില്ല എന്ന്. എല്ലാ ആഴ്ചയും അടിക്കണം. ഓക്കെ, പിന്നെ എന്താ പറയുക, ഈ ഒരു കിക്ക് അടിക്കുന്ന പരിപാടി ഇപ്പോൾ നമ്മൾ ലെവൽ സിക്സ് അടിച്ചെന്ന് വെച്ചോ, ലെവൽ ഫൈവ് ആയി കഴിഞ്ഞാൽ സ്പോട്ടിൽ ഗ്ലോറി കുറവുള്ളവരെല്ലാം ഞാൻ കിക്ക് അടിക്കും, പുതിയ ആൾക്കാരെ എടുക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഗിൽഡ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പോകുന്നത്. സോ ഗിൽഡിൽ കയറാൻ താല്പര്യമുള്ളവർ കയറുക. സിമ്പിൾ രണ്ട് റൂൾസാണ്, ആക്റ്റീവ് ആയിരിക്കുക, നെയിം ചേഞ്ച് ചെയ്യുക. നിങ്ങൾ ഏത് ഗിൽഡിൽ കയറിയാലും ഇതിനേക്കാളുള്ള റൂൾസ് ചോദിക്കും. അതുപോലെ തന്നെ വൺ വി ഫോർ ഇതൊക്കെ കളിച്ച് നിങ്ങൾ ജയിക്കേണ്ടി വരും. സോ ഇപ്പോൾ നമ്മുടെ ഗിൽഡിൽ എന്താ ഗിൽഡ് ടെസ്റ്റ് അങ്ങനെ ഒന്നും ഇല്ലാതെ നമ്മൾ ആളെ കയറ്റുവാണ്. സോ ഇനി അടുത്ത് നമ്മൾ ഗിൽഡ് ടെസ്റ്റ് നടത്തി അതുപോലെ തന്നെ പല കാര്യങ്ങൾ ചെയ്തായിരിക്കും ആളെ എടുക്കുന്നത്. സോ നിങ്ങൾക്ക് ഗിൽഡിൽ കയറാൻ താല്പര്യം ഉണ്ടെങ്കിൽ പി എസ് വി സ്പോർട്സ് എന്നാണ് എൻ്റെ ഗിൽഡിൻ്റെ പേര്. സോ ഈ ഒരു പി എസ് വി സ്പോർട്സിൽ കയറാൻ താല്പര്യമുള്ളവർ താഴെ ഞാൻ എന്താ പറയുക എൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് എൻ്റെ നമ്പറിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ കയറിയിട്ട് എന്താ അഡ്മിൻസിൻ്റെ പി എമ്മിൽ വന്നിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് വരിക, നിങ്ങളുടെ I D screenshot തരിക, നെയിം ചേഞ്ച് കാർഡുണ്ടോ, പേര് മാറ്റുക, സ്പോട്ടി ഗിൽഡി ആഡ് ചെയ്യും. ഓക്കെ.